ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് യെല്ലാപൂരിലാണ്. karnataka ഗോവ അതിർത്തിയിലുള്ള yellapur ഡിസ്ട്രിക്റ്റിലെ യെല്ലാപൂരിന്റെ ചില ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമ്മൾ പോയി കണ്ടിരുന്നു. ഒരു 30-35 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഗ്രാമപ്രദേശങ്ങൾ. ഇപ്പം ഞാൻ അവസാനം yellapur ടൗണിലാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നത് yellapur എന്ന് പറഞ്ഞ ആ ഒരു ടൗണാണ്. ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ കാണാം ഈ സിദ്ധി നീഗ്രോസ്, അതായത് നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നൈജീരിയക്കാർ നടന്നു പോകുന്ന പോലെ നിരവധി ആൾക്കാർ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് കാണാം. കാരണം ഈ സിദ്ധീസിൻ്റെ ഒരു കൂടുതൽ സെറ്റിൽമെൻ്റ് ഉള്ള ഒരു ഏരിയയാണ് ഇവിടെ. ഇവിടെ പരിസരത്ത് ഒരു ചെറിയൊരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിൽ ഫുള്ളായിട്ട് അവരാണ് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അവരുടെ മാർക്കറ്റൊക്കെ ഉണ്ട്. അവർ മാത്രം ഒരുപാട് നമ്മൾ ആഫ്രിക്കയിൽ പോയ പോലെ നമുക്ക് തോന്നും നിരവധി ആളുകൾ ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്യുന്ന സ്ഥലമുണ്ട്. പക്ഷെ അത് ഇവിടെ അല്ല, അത് യെല്ലാപൂരിൽ നിന്ന് ഒരു 25 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഈ ഒരു yellapur എന്ന് പറഞ്ഞ ടൗണിലുള്ള ഒരു വില്ലേജ് കാണാൻ വേണ്ടിയിട്ടാണ്. ടൗണിൻ്റെ പരിസരത്തുള്ള ഒരു സെറ്റിൽമെൻറ്റ്, അതായത് ഒരു ആഫ്രിക്കൻ സെറ്റിൽമെൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഈ കടയിൽ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ അവരാണ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടെ ഒരു വടാപ്പാവിൻ്റെ കടയുണ്ട്. നമ്മൾ മുംബൈ മഹാരാഷ്ട്രയൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു സാധനമാണ് വടാപ്പാവ്. അതിൻ്റെ ഒരു ഷോപ്പാണിത്. ഇവിടെ ഇവർ ഇങ്ങനെ ഒരു ഫാസ്റ്റ് ഫുഡ് പോലെ രാവിലെ തന്നെ തുടങ്ങിക്കണമെന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ മുളക് ബോണ്ട, മറ്റേ കിഴങ്ങ് ബോണ്ട അതുണ്ട്, വടാപ്പാവുണ്ട്. രണ്ട് മുളകൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഈ മുളകും ഈ കിഴങ്ങ് ബോണ്ടയും എടുത്തിട്ട് ഒരു ബണ്ണിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് തരും. അതാണ് വടാപ്പാവ്, വളരെ ഫേമസ് ആണ്. അതാ വടാപ്പാവ് മൂപ്പര് വാങ്ങി. അപ്പോഴത്തേക്ക് വാങ്ങിட்டீங்களா? அதுக்குள்ள சாப்பிடுங்க.
வச்சு போட்டு சாப்பிடல. என்ன இதே கையில்.
ഓക്കെ ഓക്കെ. മൂപ്പര് ഒന്ന് കഴിക്കാൻ പോവാണെന്ന് തീരുമാനിച്ചു. சாப்பிட்டு எப்படி இருக்குன்னு சொல்லுங்க.
ஃபர்ஸ்ட் டைம் இது வந்து மும்பையினுடைய தேசிய உணவு அது.
ஆ அப்படின்னு இல்லை, அங்கமா அதிகமாக பார்க்க முடியும் மும்பையில். आपका नाम भैया?
जाफर।
जाफर। ये गांव में yellapur.
हाँ, यही है।
यहाँ से गोवा कितना दूर है?
गोवा से 130 होएगा।
यहाँ से 130 किलोमीटर।
130 गोवा होएगा।
हाँ,
100 किलोमीटर कारवार है।
कारवार 100 किलोमीटर। कारवार के बाद गोवा आएगा।
गोवा आएगा 35 किलोमीटर होएगा वहाँ से।
ओके ओके ओके। कारवार से बॉर्डर है, Border Goa Karnataka border Karwar.
हाँ। हाँ, गोवा Karnataka border.
Okay okay. നമുക്കിനി നെക്സ്റ്റ് ഇവിടുന്ന് ഗോവയിലേക്ക് പോകണമെന്ന് പ്ലാനൊന്നുമില്ല. പക്ഷെ ഗോവ ഒന്ന് കാണണമെന്നുണ്ട്. നോക്കട്ടെ, എന്തായാലും ഇവിടുന്ന് ഈ യെല്ലാപൂരിൻ്റെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിഞ്ഞതിന് ശേഷം നേരെ ഹുബ്ലി പോകണമെന്നുണ്ട്. ഈ ഹുബ്ലി ആണോ ഗോവയാണെന്നുള്ളത് തീരുമാനിക്കാം. ഗോവയിൽ പോയാൽ നമുക്ക് എന്താ കിട്ടുക എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ ഗോവയിൽ പോയി എന്ന് വേണേൽ പറയാം, ഗോവ കാണാം, അത്രേ ഉള്ളൂ. എന്തായാലും നോക്കാം, ഇവിടുന്ന് ഒരു വടാപ്പാവൊക്കെ കഴിച്ചിട്ട് പോവാട്ടോ.
எல்லாம் போயிருக்கீங்களா?
मिर्ची नहीं, गोल भज्जी।
മുളകൊക്കെ കാണാം.
बघू काय
മുളകൊക്കെ
बघतो बघतो काय आहे.
நல்லா இருக்கு. சாப்பிட்டீங்க தானே?
அப்படிலாம் சொல்லப்படாது.
நல்லா இருக்கு. യെല്ലാപ്പൂർ ടൗണിൽ കൂടെ ഇങ്ങനെ ഒന്ന് നടക്കാം. അതുകൊണ്ട് അവിടെ ഒരു കടയിൽ ചപ്പാത്തിയാന്ന് തോന്നുന്നത്. ചപ്പാത്തി ആണോന്നറിയില്ല, വെച്ചിട്ട് പോയി നോക്കാം. ഇത് സംഭവം നമ്മൾ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് റൊട്ടി. ഹോൾസെയിൽ റേറ്റ് ഇത്
हाँ, होलसेल रेट, एक पैकेट में 10 पीस रहते हैं, 50 रुपए।
50 രൂപ.
एक से ज्यादा पैकेट कितना भी ले वो 45 रुपीज।
ആ 45 റുപ്പീസ്.
हाँ,
ഇത് സംഭവം ജോളത്തിന്റെ, അതായത് ചോളം ഉണ്ടല്ലോ, ചോളം
1 पीस 10 ಉಳಿತದೆ, 10 पीस।
കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തിയാണത്രേ. ഇത് ഒരു പാക്കറ്റിൽ 10 എണ്ണം ഉണ്ടാവും. 50 രൂപ ഇതിന്റെ വിലയാണ്. ഇത് ഹോൾസെയിൽ കടയാണ്, ഇതൊരു ഹോൾസെയിൽ കടയാണ്. അപ്പോൾ ഒരു പീസ് ഒരു ഇത് മേടിക്കുകയാണെങ്കിൽ 50 രൂപ ഇതിന് വിലയാണ്.
Contact number भैया।
അതൊക്കെയാണ് ഇവിടുത്തെ സംഭവം. ആ, അതവിടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. ഇതൊരു ആണോ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ചപ്പാത്തി റെഡിയാക്കി വെക്കും. അന്നേരം ഇവിടുത്തെ ആൾക്കാർ വന്ന് മേടിക്കും. അതാണ് ഇവിടുത്തെ. കൂടുതൽ പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ ഒരു പാക്കറ്റ് 45 രൂപ വെച്ചിട്ട് തരും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു ദിവസം ചിലവാകുമോ? ഈ എക്സ്പയറി ഡേറ്റ് കിത്തന ദിനെ?
ये 4-5 महीना रख के खाए तो क्या होता है? 4 महीना।
4-5 ദിൻ, 4-5 മൈന.
हाँ, खड़क रोटी,
ആഹാ, ഇത് 5-6 മാസം സമയമുണ്ട് അത്ര ഇതിന്. ഓഹോ ഹോ ഹോ ഹോ.
ಪ್ಯೂರ್ ಜೋಳದ ರೊಟ್ಟಿ. 4-5 ತಿಂಗಳ ಇಟ್ಟು ತಿಂದ್ರೆ ಹಾಳಾಗುದಿಲ್ಲ.
ആ
3 ತಿಂಗಳ ನಾವು 7-7 ತಿಂಗಳ ಇಟ್ಟು ಮಾರಿದ್ದೇವೆ ಫಸ್ಟ್ ಸ್ಟಾರ್ಟಿಂಗ್.
ആ ആ, അത് ശരി. നമ്മളത് ആദ്യമായിട്ട് കാണാം കേട്ടോ. 3-4-5 മാസം ഡേറ്റ് എക്സ്പയറി ഡേറ്റുള്ള ചപ്പാത്തി, അതായത് ചോളത്തിന്റെ ചപ്പാത്തി. അടിപൊളി.
சோளம் ஏன்னா நம்ம நார்மலா வந்து
ഈ യെല്ലാപ്പൂർ എന്ന സ്ഥലത്ത് ഈ സിദ്ധികളിൽ ഒരു വിഭാഗം ആൾക്കാർ ഈ ഉറുമ്പിനൊക്കെ പിടിക്കും. ഈ മരത്തിൽ കയറി പോകുന്ന ഉറുമ്പ്, തറയിൽ കൂടെ പോകുന്ന ഉറുമ്പിനൊക്കെ ചേർത്ത് അതിട്ട് ചട്നി ഉണ്ടാക്കും. ചട്നി ഉണ്ടാക്കിയിട്ട് കഴിക്കും. ആ ഒരു ടൈപ്പ് ആൾക്കാർ കുറച്ച് പേരുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ യെല്ലാപ്പൂരിൽ നിൽക്കുന്നത്. ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. മൂപ്പര് ആ ഗ്രാമത്തിലല്ല, മൂപ്പര് ഇവിടെ ഒരു 15 കിലോമീറ്റർ മാറിയാണ് താമസിക്കുന്നത് മൂപ്പര്. പക്ഷേ മൂപ്പര് അന്വേഷിക്കുന്നുണ്ട് ആ ടീം എവിടെ ഉള്ളത് എന്ന്. മൂപ്പര് അന്വേഷിച്ചിട്ട് എന്താ പറയുക നോക്കാം. മൂപ്പര് അവിടെ ഫോൺ ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ പിന്നെ വലിയ കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ആൾക്കാരാണ്. കിട്ടുകയാണെങ്കിൽ ആ ഒരു വില്ലേജ് പോകാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ.
இப்போ அங்க போயிட்டு அந்த எறும்பு சட்னி செஞ்சதுன்னா நீங்க சாப்பிடுவீங்களா?
எறும்பு சட்னி சாப்பிட மாட்டேன். அதுக்கு தான் ஃபுட் ப்ளாகரை கூட கூப்பிட்டு போகிறது.
ஏன்?
நீங்கள் தான் வடாப்பாவை சாப்பிட்றீங்க, வித்தியாசமான எது பார்த்தாலும் சாப்பிட்றீங்க.
இல்லைங்க, அவங்களோட
வடாப்பாவை பார்த்ததே இல்லைன்னு சொல்லி வாங்கி சாப்பிட்றீங்க. கமரக்கட்டு மிட்டாய் பார்த்ததே இல்லைன்னு சொல்லிட்டு வாங்கி சாப்பிட்றீங்க. அதே மாதிரி உரும்பு சட்னி பார்த்தது இல்லைன்னு சொல்லி வாங்கி சாப்பிடுங்க.
சரி, அதெல்லாம் நானும் சாப்பிட்டேன், நீங்களும் சாப்பிட்டீங்க. நான் சாப்பிட்டேன், நீங்களும் சாப்பிடுவீங்களா?
இல்லை இல்லை, அது சாப்பிட முடியாது.
ஏன்?
நான் பார்க்குறதுக்கு தாங்க போகிறேன்.
வடா பாவை நான் சாப்பிட்டேன், நீங்களும் சாப்பிட்டீங்க.
வடாப்பாவு சாப்பாடுங்க, உரும்பு சட்னி சாப்பாடு நமக்கு இல்லை, அவங்களுக்கு தான்.
அவங்க சாப்பிட தானே சாப்பிட்றாங்க.
அவங்க சாப்பிட்றது எல்லாமே எப்படி சாப்பிட முடியும்? ഇപ്പം നമ്മൾ ആ ഉറുമ്പിനെ ചട്നിയാക്കി കഴിക്കണ ഒരു വില്ലേജ് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ മുമ്പിൽ പോകുന്ന ബൈക്ക് ഒരു സിദ്ധിയാണ്, സുരേഷ് എന്നാണ് മൂപ്പര് പേര്. അപ്പോൾ മൂപ്പര് ഇപ്പോൾ നമ്മളവരെ വില്ലേജിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ഫോളോ ചെയ്ത് പോവാണ് ഞങ്ങൾ. വേറൊരു ടീം കുറേ ട്രൈ ചെയ്തു, അവർ പൈസ ചോദിച്ചു, 2500 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നടക്കില്ല എന്ന് വെച്ചിപ്പോൾ ഇയാളെ കിട്ടിയിട്ടുണ്ട്. ഇയാളിനി അവിടെ പോകുമ്പോൾ എന്താ സ്വഭാവം മാറും എന്നുള്ളത് അറിയില്ല. എന്തായാലും പുറകിൽ പോയി നോക്കാം. എന്നാ ഭയങ്കരമായി ഇൻഡിക്കേറ്റർ പോട്ട് പോറാ അങ്ങോട്ടും ഇങ്ങോട്ടും.
காட்டுறேன் நம்மளை காட்டுறதுக்கு இந்த வண்டி அப்படி ஆள்
நான் தான் போறேன்னு சார், எங்களுக்கு தெரியாதா?
இல்லை, பின்னாடி வந்து நம்மளை ஆளை விட்டுட்டோமோன்னு நினச்சி பயந்து விட்டுட்டாங்க.
சரி, கூடவே போவோம். वो वाटरफॉल्स नहीं चाहिए हमको, क्या चाहिए? ऐसा सिद्धि विलेज चाहिए।
சித்தி
आपका गांव किधर है? गांव, आपका गांव?
मेरा गांव कोटला गद्दा, वो तो और नीचे।
पहले एक गांव का नाम बताए तो तुम वहां से।
मेरा गांव कोटला गद्दे, पहला से बोलता है कोटला गद्दे।
कोटलगते नहीं, वो बोर्ड, स्कूल का बोर्ड के
वो बोर्ड वो स्नेह सागर।
स्नेह सागर, स्नेह सागर से लेफ्ट 3 किलोमीटर।
हाँ, स्नेह सागर से आगे ऐसा जाने का।
हाँ, राइट राइट राइट, 3 किलोमीटर जाने को क्या गांव है उधर?
ரைட்டா?
उसको लिंगित बैल बोलता है।
लिंगित वैल।
हाँ।
वहाँ फुल सिद्धि पीपल, सिद्धि।
हम्म हम्म।
ओके ओके, अंदर
वो है लेफ्ट साइड को देखता है, वो जाने का टाइम देखता है, घर सब देखता है।
वो अंदर जाने के बाद अंदर।
हाँ, अंदर जाने के बाद बाद में एक 3 किलोमीटर आगे गया तो सब देखता है।
ओके ओके ओके, पूरा Siddi people.
हाँ। Hmm
Okay, thank you.
அங்கே போனால் சட்னி கிடைக்கும், சாப்பிடுவாங்க.
वहाँ ये चटनी मिलता है?
हम्म।
हाँ?
सब।
<laughs> सब
நீ வரலைங்களே இவரு.
मेरे साथ आओ वहाँ।
नहीं नहीं, हाँ आता मैं आता है।
नहीं नहीं, Okay okay
नहीं नहीं आता है।
okay.
okay, thank you.
उधर उसका फोन नंबर है तो उधर है ना।
ये वाटरफॉल्स नहीं चाहिए भैया।
फोन नंबर सब। वाटरफॉल से नहीं, उधर देख।
वो नंबर वो वाला कहाँ है?
इधर बाहर आप।
നമ്പർ കാണിച്ചു തരാൻ വേണ്ടി എന്നെ കൊണ്ടുപോകണം. ആകെ പ്രശ്നമാണ് ഇവിടുന്ന് ഒരു അഡ്രസ്സ് കണ്ടുപിടിക്കാനുള്ള പണി.
सब किया क्या है देखो।
ये रूम बुक है।
हाँ।
और हमको नहीं चाहिए भैया, रूम नहीं चाहिए, वाटरफॉल्स टूरिस्ट प्लेस नहीं चाहिए।
वो वाटरफॉल सेपरेट हो।
Okay okay, no.
वो अलग हो।
ओके ओके, हमको चाहिए आपका विलेज है। क्या क्या नाम नाम बोला वो गांव पे?
लिंगित वेल।
लिंगित वेल जाए आप।
हाँ।
ओके।
वो वही मिलेगा।
हाँ।
वो मेरा बीबी का
हाँ। हाँ।
वो हिंदी से क्या बोलता मालूम नहीं मेरे को।
हाँ, बीबी का घर है।
बीबी का घर नहीं।
बीबी का
अक्का, अक्का बोलता है।
अक्का, अक्का, अक्का बहन।
हाँ, बहन, हाँ।
बहन, बहन, हाँ। बहन काम करती है उधर।
हाँ, उधर उसका ही घर है।
उसका है घर है?
हाँ।
कहाँ?
उधर लिंगित वेल से।
लिंगित वेल से। Okay okay, thank you, thank you very much. नाम क्या है?
ये इधर सब है।
हाँ, ओके ओके ओके।
साइड से नहीं, ये सब है।
ओके, आपका अक्का नाम क्या है?
ललिता।
ललिता। ഓക്കെ, मैं देखूंगा, जाने के देखूंगा। Thank you, thank you ഭയ്യ ജി. അപ്പോൾ നമുക്ക് അഡ്രസ്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മൂപ്പര് അവിടെ നിന്ന് വന്ന് അത് കാണിച്ചു തന്നിട്ട് പുള്ളി തിരിച്ചാ പോയത്. അപ്പം നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് പുള്ളി നമ്മുടെ കൂടെ ബൈക്കിൽ മുമ്പിൽ വന്നത്, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയി. ഇപ്പം നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് പോയിട്ട് സ്നേഹസാഗർ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട് അത്രേ. ആ സ്കൂളിന്റെ മുമ്പിൽ നിന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ലിംഗീത്വ എന്ന് പറഞ്ഞൊരു വില്ലേജിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇവരെ പറ്റി കാണാൻ പറ്റുന്ന പറഞ്ഞു. ഇവിടുന്നൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ് ഇത്. നേരെ അങ്കോള പോകുന്ന റൂട്ടാണ്. എല്ലാപ്പൂരും അങ്കോള, ഗോവ, ഇപ്പുറം ഗോകർണ അടുത്തേക്ക് പോകുന്ന ഒരു റോട്ടിലൂടെയാണ് അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 8 കിലോമീറ്ററിലൂടെ പോയിട്ട് വേണം ആ ഒരു വില്ലേജ് കണ്ടുപിടിക്കാൻ. പക്ഷെ പോയി നോക്കാം. റോഡ് പെട്ടെന്ന് കഴിഞ്ഞു പോയി. ബോർഡ് ചെറിയ ബോർഡായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടി തിരിച്ചു. ദാ ഇവിടെ ബോർഡ് കാണാം, സ്നേഹസാഗർ ലിംഗായത്ത് ലിംഗിത് വയൽ. അതിന്റെ ഉള്ളിലേക്ക് പോകണം. ഇതിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വില്ലേജിലെത്തും. നമ്മൾ പോണ വഴിക്ക് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. എടുത്ത് ചോദിച്ചു നോക്കിയിട്ട് പോവാം. നെಡ್ജിന്ത ഹള്ളി ന്യൂഗാവ്.
ಮೂಲ ಮೂಲ ಅಂದ್ರೆ ನಮ್ಮದು ಆಫ್ರಿಕಾ.
ಹಾಂ. ಅಪ್ರೀತ, ಹಾಂ.
ಅಲ್ಲಿಂದ ನಾವು ಬ್ರಿಟಿಷ್ ಒಳಗೆ ಬ್ರಿಟಿಷ್ ಒಳಗೆ ನಮ್ಮ ಅಜ್ಜ, ಅಜ್ಜಂದ ಮುತ್ತಜ್ಜ ಆ ಟೈಮ್ ಒಳಗೆ ಎಲ್ಲಾರು ನಾವು ನಮ್ಮ ಅಜ್ಜರೆಲ್ಲ ಈಚೆ ಕಡೆ ಬಂದ್ರು karnataka ಕ್ಕೆ.
ಹಾಂ, ಹಾಂ. ಎಷ್ಟು ಇಯರ್ ಮುಂದೆ?
ಸುಮಾರು ಒಂದು 50-60 ವರ್ಷದ ಹಿಂದೆ ಅದು ಅವಾಗ.
60 ವರ್ಷಕ್ಕೆ ಮುಂದೆ ನಾವು ಅಲ್ಲಿ ಬರ್ತೀನಿ.
ದೋನ್ ತೀನ್ ತೀನ್ ಚಾರ್ ಹಜಾರच्या ವರ್ಷಾच्या फाटले आम्ही.
ಅಲ್ಲಿ ಬರಬೇಕು. ಅಮ್ಮ. ನಾವು ಉಳಿದಿರುವಂಗೆ.
ಇರೋದಿಲ್ಲ ಬಾ.
डर होता है।
डर बिर का भी नहीं।
ये बड़ा है, कोई क्यों you कई क्यों गटर।
हाँ। गटर।
எதுக்குங்கிறது யானை எல்லாம் வராம இருக்கு.
കൈക്കു ഗട്ടർ.
गटार पानी।
ആന ആന. ഓ, ഒരു ആന വരാതിരിക്കാൻ വേണ്ടി കിടങ്ങ് കീറി വെച്ചിരിക്കുന്നതാണ് കേട്ടോ അത്.
தாண்டி வராம இருக்கிறதுக்காக இந்த பக்கம் வயல்.
ആപ് സിദ്ധി നെയ് സിദ്ധി, ഇത് ക്രിസ്ത്യൻ സിദ്ധി. ഓക്കെ ഓക്കെ. നാം ക്യാ ഹൈ?
साबिर।
സാബിർ.
சாபிர்.
സാബിർ.
சாபிர் கா முஸ்லீம் நேம்.
मुस्लिम नहीं, क्रिश्चियन।
ये क्रिश्चियन सिद्धि तो क्रिश्चियन सिद्धि. आपका नाम?
पास्किन।
बस्किन।
पास्किन।
पास्किन, पास्किन। आपका?
फ्लोरिन।
फ्लोरिन।
अच्छा नेम.
यहाँ क्या कर रहे हैं इधर?
धान काटने को।
धान कटने को।
धान काटने।
धान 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 कटने को आप स्पेशलिस्ट है?
हाँ।
हैं?
हाँ।
आपका घर किधर है?
हमारा घर ಹುಣಸೆಟ್ಟಿಗೊಪ್ಪ.
ಎಷ್ಟು ಕಿಲೋಮೀಟರ್ ಇಲ್ಲಿಂದ?
ಯಲ್ಲಾಪುರದಿಂದ 12 ಕಿಲೋಮೀಟರ್.
ಯಲ್ಲಾಪುರ್ ಸೆ 12 കിലോമീറ്റർ. ഓക്കെ, എല്ലാപുരത്ത് നിന്ന് 12 കിലോമീറ്റർ അപ്പുറത്തുള്ള, 15 കിലോമീറ്റർ, 15.
15 kilometre.
ആ, 15 കിലോമീറ്റർ ദൂരത്തുനിന്ന് ഇവിടെ വന്ന് വിറക് അല്ല, ഈ നെല്ല് അറുവട ചെയ്യാൻ വേണ്ടി വന്നിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവരെ കണ്ടു. അപ്പോൾ ഇവർ ക്രിസ്ത്യൻ സിദ്ധീസാണ്. ഇവർ വേറെ വില്ലേജിലാണ്. നമുക്ക് മുമ്പിൽ പോയി കഴിഞ്ഞാൽ വേറെ വില്ലേജ് കാണാൻ പറ്റും. അപ്പോൾ ഖാന കൈ ഹബ് റെസ്റ്റ് ടൈം ഹേ.
खाना खाई।
ആ, ഓക്കെ ഓക്കെ. ഇവർ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ഓക്കെ, അപ്പോൾ आपका फैमिली कितना मेंबर्स आपका फैमिली में, आपका घर पे भी कितना मेंबर्स है?
हमारा घर पे पाँच जन।
पाँच। कौन कौन?
एक बेटा।
एक बेटा।
तीन छोरिया।
तीन छोरिया।
एक छोरी का बेटा है।
एक छोरी का बेटा।
बेटा। हाँ।
हाँ।
हमारे पास है।
ओके, कितना सैलरी मिलता है एक दिन में आप काम करें तो?
काम करे तो 300 रुपये मिलता, 300।
300 रुपये।
300।
300 एक दिन।
दिन।
कितना टाइम काम करने के लिए?
हमें सुबह 9 बजे के।
सुबह से 9 बजे, सुबह से 9 बजे के।
1 बजे को खाना।
एक खाना खाना काम हो गया।
9 மணிக்கு வருவாங்க.
नहीं।
बाद में फिर भी काम करेगा?
हाँ, 2:30 बजे को भी फिर काम करने का।
5 बजे।
5 बजे जाने का।
जाने का घर। कैसा चलेगा गाँव पे गाड़ी में?
गाड़ी में।
कौन सा गाड़ी? बस में, बस में, बस में। ओके, पूरा दिन में आपको काम है क्या?
नहीं।
हाँ, काम कम है।
हमारा गांव में काम नहीं बोल कुछ यहाँ आते हैं हमें।
अच्छा।
क्या करते हैं?
क्या करते हैं?
हाँ, खाने को नको।
ओके। खाने, हाँ, खाना।
ऐसा बात को हमें हमारा गांव छोड़ को इधर आते हैं इधर।
आपका बेटा बच्ची पढ़ रहे हैं, स्कूल में जाने, स्कूल जाने, वो बड़ा है?
बेटा बड़ा बोले तो भी 20 को एक वर्ष।
ओके, और आपका नाम? नाम?
पास्किन।
पास्किन। पास्किन का घर पे कौन कौन है?
हमें पांच लोग हैं।
पांच। कौन कौन?
एक बेटा है, दो चोरिया है।
बेटा। हाँ।
भी पति में।
ओके ओके, कितना आदमी काम चले आपका घर पे?
अभी दो लोग।
दोनों।
छोटा छोटा बेटा है, बड़ा है, शादी पूरा हो गया?
बड़ा है। शादी नहीं हुआ।
शादी नहीं, ഓക്കെ. സാബിർ. സാബിർ എന്ന് പേര് കേട്ടപ്പോൾ ഞാൻ മുസ്ലിം, മുസ്ലിം നെയ്യേ, ക്രിസ്ത്യൻ നെയിമേ, A Christian, Christian Siddi.
Christian, Christian.
Okay, Christian Siddi. അപ്പോൾ ഇവർ ആ okay, I am going going.
सवे।
യേ ആപ്കാ വെപ്പൺ.
हाँ, लॉन्ग।
ആ ആ ഇതാണ് ഇവരെ പണിയായുധം. ഇവരിത് വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് നെല്ല് അറുവട ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരോട് ഇരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വന്ന് ഇവരിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ಒಂದು ಗಂಟೆಗೆ ರೆಸ್ಟು, ಹಾಂ, ಆಮೇಲೆ 2 ಗಂಟೆಗೆ സ്റ്റാർട്ട് കർ.
हाँ, 2:30।
ആ ഓക്കെ ഓക്കെ.
हाँ, 5 बजे।
അപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് ഫുഡ് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും വയലിലേക്ക് ഇറങ്ങും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തി. ഓക്കെ, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇവരുടെ ഈ ഉറുമ്പ് ചട്ടീൻ്റെ ചോദിച്ചു. ഞാൻ ചോദിക്കാതെ തന്നെ അവരിങ്ങോട്ട് പറഞ്ഞു. ഇവരുടെ ജീവിതശൈലിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഉറുമ്പുകളൊക്കെ മരത്തുമ്മലൊക്കെ കയറിയിട്ട് ഈ മൂച്ചിണ്ടല്ലേ മാവ്, അതിലൊക്കെ ഒരുപാട് സൈസ് ഉറുമ്പുകളുണ്ട്. ആ ഉറുമ്പിനെല്ലാം ഇവർ പിടിക്കും അത്ര. പിടിച്ചിട്ട് കൊടുത്തിട്ട് അതിനെ അരച്ചിട്ട് ചട്നി ഉണ്ടാക്കിയിട്ട് അവർ ഭക്ഷണം കഴിക്കും. അപ്പോൾ ചട്നി ഉണ്ടാക്കിയിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കും. പക്ഷെ നമ്മളതൊരു നിത്യഭക്ഷണമല്ല, ഇവരതൊരു മെഡിസിനായിട്ടാണ്. അവരൊക്കെ കണ്ണിനും അതുപോലെ തന്നെ ഈ ജോയിൻറ്റ് പെയിൻ ഇതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണത്. അപ്പോൾ ഇവരടുത്ത് ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും, ഞങ്ങളിവിടെ ജോലിക്ക് വന്നിരിക്കുകയാണ്. 20 കിലോമീറ്റർ ഇപ്പുറത്താണ് ഞങ്ങൾ, 20 അല്ല 28 കിലോമീറ്റർ ഇപ്പുറത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇനി ഞങ്ങൾ നാട്ടിലേക്ക് പോയിട്ട് ചെയ്ത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നാട്ടിലേക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ ശരി നാളെ ഞങ്ങൾ വരട്ടെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു നാളെ ഞങ്ങൾ ഇങ്ങോട്ട് ജോലിക്ക് വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തൊരു വീട്ടിലേക്ക് പോയിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ അവർ ചിലപ്പം ചെയ്തു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കാം, അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. അവർ ചെയ്തു തരികയാണെങ്കിൽ ഇനി ഒരു ദിവസത്തെ ഒരു ചെറിയൊരു കൂലി അവർക്ക് കൊടുത്താലും കുഴപ്പമില്ല, അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. നോക്കാം.
तुम्ही क्रिस्तान के रे?
முஸ்லீம்.
सब बात आता है तुम्हारे को,
ஆ, என்ன சொல்றாங்க?
हिंदी आता है।
ഉറുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആരോഗ്യമാണ് അത്രേ. അപ്പോൾ അവർ ചെക്ക് ചെയ്യാൻ പറയാണ്, ബലം പിടിക്കാന്ന്. ആ ആണോ?
நல்ல பலமா இருக்காங்க.
അതായത് ഇവർ കൊറോണ സമയത്തൊക്കെ ഫുള്ളായിട്ട് ഈ ഉറുമ്പിനെ അരച്ചാണ് അത്ര കഴിച്ചിരുന്നത്. അത് ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ട് അത്ര, അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുമെന്നാണ് പറയണത്.
स्ट्रांग।
അത് മാത്രമല്ല ശരീരത്തിൽ മറ്റുള്ള വേദനകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല അത്രേ. അതിന് വേണ്ടിയിട്ട് അവരത് ഒരിക്കലെങ്കിലും കഴിക്കും അത്ര. ഒരിക്കലല്ല, ഇടയ്ക്കിടയ്ക്ക് അതൊരു നിശ്ചിത ഒരു ഇടവേള വിട്ടിട്ട് ഈ ഉറുമ്പ് ചട്നി അവർ നിത്യം കഴിക്കുന്നു. കുട്ടികൾക്ക് അവർക്ക് ബച്ചോ ബി ഖാത്തിയാണ് ഈ സബ് ജന ഓ റൊട്ടി കെ സാത്ത് ഇരുവേ ചട്നി.
सब जना रोटी वो चटनी फुल। हाँ।
ഓക്കെ, റൊട്ടിൻ്റെ കൂടെ ഇവർ ഉറുമ്പ് ചട്നി അത്ര കഴിക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇവിടുന്ന് കണ്ടത്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവരടുത്ത് ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലേക്ക് ഞങ്ങൾ വരട്ടെ, വന്നിട്ട് ഇത് ഒക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാറിൽ നിങ്ങളെ നാട്ടിലേക്ക് പോകാം. എന്നിട്ട് അവിടെ ഇന്ന് രാത്രി ഞങ്ങൾ താമസിച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾ ജോലിക്ക് പോകണ്ട, കൂലി ഞങ്ങൾ തരാം, ഞങ്ങൾക്ക് വേണ്ടി ഉറുമ്പ് ചട്നിയൊക്കെ ഉണ്ടാക്കി തരുമെന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ദിവസം ഇവിടേക്ക് ജോലിക്ക് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഇതിന് മുമ്പ് ചെയ്തുള്ള ജോലി ദിവസങ്ങളുടെ ശമ്പളം ഒന്നും കിട്ടില്ല അത്രേ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. എന്തായാലും വഴിയുണ്ടോ നോക്കാം. പക്ഷേ അങ്ങനെ കിട്ടുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ വരുമ്പോൾ മുസ്ലിം സിദ്ധി, ക്രിസ്ത്യൻ സിദ്ധി, ഹിന്ദു സിദ്ധി എന്ന് പ്രത്യേകം പ്രത്യേകം ചോദിച്ചറിയണത് വേറൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. നമ്മളൊരു കൾച്ചർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം നമുക്ക് രൂപത്തിലും ഭാവത്തിലും ഇവരെല്ലാവരും ഒരേപോലെ ഇരിക്കുന്നുണ്ടാവുന്നത്. പക്ഷേ അവരൊരു ഡിഫറെൻറ്റ് കൾച്ചർ ഉപയോഗിക്കുമ്പോൾ ഒരു ഇസ്ലാം അവരെങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹിന്ദുയിസം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിറ്റി എങ്ങനെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നോളജിന് വേണ്ടി നമ്മൾ ചോദിക്കുന്നത്. അല്ലാതെ ഇതിൽ വേറൊരു ഇതൊന്നും ചോദിക്കുന്നത് എന്തിനാണ് പിന്നെ ജാതി ചോദിക്കുന്നത്, മതം ചോദിക്കുന്നത്? നമ്മളൊരാളും ഏത് ജാതിയായാലും ഏത് മതമായാലും നമുക്ക് ഇവിടെ ഒരു വിഷയമല്ല. പക്ഷേ ഒരു ഡിഫറെൻറ്റ് കൾച്ചർ. ഇപ്പോൾ നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ഇതുപോലത്തെ ആഫ്രിക്കൻസ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അവരിത് എങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഏതായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ വില്ലേജ്, അല്ല വില്ലേജിൽ ഒരു വീടുണ്ട്, അവിടേക്ക് പോയി നോക്കാം. ഇവിടെ ഇഷ്ടംപോലെ ആനിമൽസ് വരും കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് കൃഷിയുണ്ട്. അപ്പോൾ ഇപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടങ്ങ് കീറിയതാണിത്. ഗട്ട ഗട്ട കിടങ്ങ് കീറിയതാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരു വീടുണ്ട്. എന്താ ഇവിടെ ഒരു വീടുണ്ട്, നോക്കാം. ये घर है या കൊട്ടക? ആ ഘർ है. ഓക്കെ, ഇവിടെ ഒരു വീടുണ്ട്, അത് സിദ്ധീസിൻ്റെയാണ്. ഇവരിറ്റ ഉറുമ്പ് ചട്നി ഉണ്ടാക്കി കഴിക്കണ്ടോ നോക്കാം. ഇവരൊക്കെ ക്രിസ്ത്യൻ സിദ്ധിയാണ്. ഇത് കണ്ടോ, പിന്നെ അലങ്കരിച്ചിട്ടുണ്ട് വീടൊക്കെ.
तरी त्याला
ഓക്കെ, ക്യാ കൊയ് ഇരുവേ ചട്നി ബനായ ക്യാ?
इधर नहीं, उधर रिसॉर्ट है आगे।
ഇതർ ഇല്ല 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 ഇല്ല.
ಇಲ್ಲಿ ಇಲ್ಲ, ಆಗೆ ಮುಂದೆ
ಹಾಗೆ ಮುಂದೆ ಮುಂದೆ ಎಷ್ಟು ದೂರ ಇಲ್ಲಿ?
5 किलोमीटर।
5 किलोमीटर. और गाँव का नाम?
लिंगत बैल।
हाँ, लिंगत ನಮ್ಮ ಫೋನ್. ओके, वहाँ मिलती है?
हाँ, सब भी मिलता है।
ओके।
हिरवी चटनी, केसू भाजी, क्या मांगता है, रोटी, सब भी उधर मिलता है।
हाँ। हाँ, है, सब मिलता है। हाँ, റൈറ്റ് റൈറ്റ്.
हाँ,
இங்கே பண்ணி அதை எடுத்து சட்னி சாப்பிடுவாங்களாமா, ஆனால் இங்கே சாப்பிட மாட்டோம் அப்படிங்கிறாங்க.
5 किलोमीटर आगे जाओ,
ഇതുണ്ട്, വീട്ടിന് മുമ്പിൽ മൂച്ചിയുണ്ട്. ഈ മൂച്ചിമെന്ന് ഉറുമ്പിനെ പിടിക്കും അവർ.
सीधा लेफ्ट,
എന്നാലും 5 കിലോമീറ്റർ പോയോക്കാം. അവിടെ ഒരു ക്രിസ്മസ് കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
सब भी है।
ഒരു ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞാണ്. ക്രിസ്മസ് കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഓക്കെ, നമുക്ക് തിരിച്ചു പോകാം. ബൈ. അവിടെ നടന്നില്ല. ഇനി ഇവരുടെ തന്നെ ചോദിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് ചട്നി ഉണ്ടാക്കി വെച്ചിട്ടേ വേറെ കാര്യമുള്ളൂ. ഓക്കെ, ഇവർ വരുന്ന ഭയങ്കര ഫാസ്റ്റാണല്ലോ അവരെ വർക്ക്. കത്തി വെച്ചിട്ട് ഭയങ്കര അരിയലാണ്. ഇനി വൈകുന്നേരം വരെ ഇവർക്ക് തന്നെ പണി. അയ്യോ, ഇനിയിപ്പോൾ റെസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മൾ ലിംഗത്വയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ പോകേണ്ടി വരും. കാരണം അവർ പറഞ്ഞു ഞങ്ങൾക്ക് പൈസക്ക് വേണ്ടിയിട്ടൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോൾ വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അവർ ഫ്രീ ഉള്ള സമയത്ത് നിങ്ങൾ രണ്ടാളല്ല 10 ആളൊന്നാലും ഞങ്ങൾ നാട്ടിലേക്ക് സ്വീകരിച്ച് കൊണ്ടുപോയിട്ട് ഞങ്ങൾ എന്തെല്ലാം ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാണിച്ചു തരും. ഞങ്ങളുണ്ടാക്കുന്ന ഫുഡും എറുമ്പ് ചട്നിയും ഉറുമ്പ് ചട്നിയും ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം. പക്ഷേ ഇപ്പോൾ ഞങ്ങളെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മടക്കി പറഞ്ഞു. പക്ഷേ നമ്പർ വന്നിട്ടുണ്ട്. ഫെബ്രുവരി ലാസ്റ്റ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി ലാസ്റ്റ് അല്ല, ജനുവരി ലാസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് പണികളൊക്കെ തീരുമാനം കഴിഞ്ഞാൽ അവരുടെ നാട്ടിലവർ ഫ്രീ ആയിരിക്കും. ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ ഇതൊക്കെ ഉണ്ടാവും, ഭയങ്കര ആഘോഷങ്ങൾ, പാട്ട്, ഡാൻസൊക്കെ. ഇനിയിപ്പോൾ അതില്ലെങ്കിലും അവർ ഫ്രീ ആണെങ്കിൽ നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനിപ്പോൾ പിന്നീട് നോക്കാം. അതായത് ലിംഗത്വൽ എന്ന് പറഞ്ഞ സ്ഥലം മുമ്പിലുണ്ട്, അങ്ങോട്ടേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഓ പഥർ ബി ആറാ. ആ സ്ഥലം തിരഞ്ഞു വന്ന് അവസാനം നമ്മളൊരു പുഴൻ്റെ അവിടെ എത്തി. ഇവിടെ മൊത്തം കാട് മാത്രമേ ഉള്ളൂ. ഒരു പുഴ ഉണ്ട്. നമ്മളിവിടെ ഒന്ന് കുളിച്ചിട്ട് പോയാലോ എന്ന് വിചാരിക്കുന്നത്. ഇന്ന് ഏതായാലും കുളി നടന്നിട്ടില്ല രാവിലെ. ഇവിടെ നല്ലൊരു പാലൊക്കെ ഉണ്ട്, ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇറങ്ങി കുളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ കണ്ടീഷൻ എന്നറിയില്ല. ഇവിടെ ആൾക്കാരൊന്നും കാണാനില്ല. ഏതോ കാട്ടുന്ന ഒഴുകി വരുന്ന വെള്ളം. ഇവിടെ അങ്ങോട്ട് നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ എന്തായാലും കുളി പാസ്സാക്കിയിട്ട് പോവാം. ഓക്കെ, ഇപ്പോൾ ലിംഗിത്വൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഇവരെ വീടുകളൊന്നും കാണാനൊക്കെ വെച്ചാൽ വീടുകളൊക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ ഇവിടെ ആകപ്പാടുള്ളതൊരു റിസോർട്ടാണ്. Okay, thank you. അപ്പോൾ നമ്മൾ പോയിട്ട് കുളിക്കാം ആദ്യം. അപ്പോൾ നീന്താൻ അറിയില്ലെങ്കിലും ഒരു നീന്തിക്കുളി കഴിഞ്ഞു. നല്ല സുഖം കുളിച്ചപ്പോൾ. രാവിലെ തൊട്ട് വെയിലും കൊണ്ടിങ്ങനെ നടന്നതല്ലേ. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റിയില്ല, അതേ സെയിം ഡ്രസ്സ് തന്നെ. അതൊക്കെ പിന്നെ ചേഞ്ച് ചെയ്യാം. ട്രാവൽ ചെയ്യുമ്പോൾ കുറേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നല്ല അടിപൊളി പുഴ കേട്ടോ. എന്ന് പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളം, ചോല വെള്ളം. ചെറിയൊരു ബ്രിഡ്ജുണ്ട്, വീതി കുറഞ്ഞൊരു കാറ് കറക്റ്റായിട്ട് പോകും. അത് കണ്ടപ്പോൾ അങ്ങോട്ട് കയറ്റിയതാണ്. ഇവിടെ നമുക്കിനി ആ വേറെ വില്ലേജുകളൊക്കെ പോകാൻ വെച്ച് വന്നതാണ്. അവസാനം എവിടെയോ എത്തിപ്പോൾ. എന്തായാലും ഇനി അന്വേഷിച്ച് അന്വേഷിച്ച് നമുക്ക് പോവാം. ഓക്കെ, ഗാഡി.
സോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ആ വില്ലേജ് തിരഞ്ഞിറങ്ങിയതാണ്. പക്ഷെ ഇവിടെ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചാൽ 2 കിലോമീറ്റർ 1 കിലോമീറ്റർ എന്ന് പറയും. പക്ഷേ പോകുന്ന ഭാഗം മൊത്തം ഇതാണ് അവസ്ഥ. ഇത് എവിടെയാണ് ഇത് എന്ന് അറിയുന്നില്ലല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ റിട്ടേൺ ആണ് പോകുന്നത്. റിട്ടേൺ വന്ന റോട്ടിൽ തന്നെ മടങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഈ കാട്ടിലെവിടെ ഒരു റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ആ റിസോർട്ടിലാണ് ആക്ച്വലി ഈ സിദ്ധി ഗ്രൂപ്പിൻ്റെ ഫുഡും അതൊക്കെ ചെയ്തിട്ട് ആ ഒരു സ്റ്റേ, അവിടെ സ്റ്റേ ആ ഒരു പാക്കേജ് ഉണ്ട്, അതെല്ലാം ചേർത്തി അതൊക്കെ അതിനെ പറ്റിയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അല്ലാതെ ഡയറക്റ്റ് സിദ്ധി ജനങ്ങളെ കാണാനുള്ള ഒരു മാർഗം ഈ വനത്തിൻ്റെ ഉള്ളിലില്ല. അതായത് ഞങ്ങൾ കുറച്ച് ദൂരം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അവിടെ ഒരു റിസോർട്ടുണ്ട്, അതിൻ്റെ പരിസരത്ത് ഒന്നോ രണ്ടോ വീടുകളുണ്ട്. അവിടെ ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ആരെങ്കിലും കാണുവാണെങ്കിൽ അത് ചോദിക്കും, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വില്ലേജിലേക്ക് പോകാനാണ് പ്ലാൻ. കാരണം നമുക്ക് അവിടെ കൾച്ചർ കാണണമെങ്കിൽ അവരായിട്ട് നേരിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യണം. റിസോർട്ടിലുള്ള കൾച്ചർ നമുക്ക് കണ്ടിട്ട് കാര്യമില്ലല്ലോ. അല്ല മുന്നോട്ട് മുന്നോട്ട്. പകൽ മൊത്തം പല സ്ഥലങ്ങളിലും കറങ്ങി. yellapur ടൗണിൻ്റെ പരിസരത്ത് നമുക്ക് സ്റ്റേ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പെട്രോൾ പമ്പുകളിലൊക്കെ നമ്മൾ പോയി ചോദിച്ചു. ഇവിടെ ഹൈവേൻ്റെ സൈഡിലുള്ള ഒരു പെട്രോൾ പമ്പിലും ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല, ലോറികൾ മാത്രം പാർക്ക് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അവസാനം ഒരു ധാബയിലെത്തിയിരിക്കുകയാണ്. ഇതൊരു റോഡ് സൈഡിലുള്ള ഒരു ധാബയാണ്, കണ്ടില്ലേ? ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ലോറികളാണ്. അപ്പുറത്ത് ലോറിൻ്റെ ഗാരേജ്, ലോറിക്കാരെ ഒരു ബഹളമാണ് ഇവിടെ മൊത്തമായിട്ട്. അപ്പോൾ ഈ ധാബയിൽ ഇന്ന് ഒന്ന് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടുത്തെ ചോദിച്ചപ്പോൾ ഇത് മലബാർ ഹോട്ടലിനൊക്കെയാണ്. അപ്പോൾ കേരളമൊക്കെ ആണെന്ന് ചോദിച്ചപ്പോൾ മലയാളമൊക്കെ അറിയുന്ന ആൾക്കാരാണ്, പിന്നെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഇവിടെ പാർക്ക് ചെയ്തോളൂ, പിന്നെ താഴെ ടെന്റ് അടിക്കാൻ സൗകര്യം ഇല്ല പോരായെങ്കിൽ ഇതിൻ്റെ അപ്സ്റ്റെയറിൽ ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ സ്പേസ് ഉണ്ട്, അവിടെയാണ് ടെന്റ് അടിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ അങ്ങനെ വന്നു. ഇപ്പോൾ നമ്മളോട് ചെറിയ ചായയൊക്കെ കുടിച്ച് പരിപാടി ആക്കിയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ബാക്കിയുള്ള ഇവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചും മറ്റൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Okay, bye bye.